പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആരും ഇതുവരെയും ട്രൈ ചെയ്യാത്ത ഒരു ഉഗ്രൻ റെസിപ്പിയുമായാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്.
അപ്പോൾ ഞാൻ ഈ രാവിലെ അപ്പത്തിന് എന്ത് കറി ഉണ്ടാക്കാമെന്ന് ആലോചിച്ചപ്പോഴാണ് കുറച്ച് soyabean കണ്ടത് കേട്ടോ. അപ്പോൾ soyabean കൊണ്ട് ഒരു kurma യാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കണത്. ആദ്യമായിട്ട് ട്രൈ ചെയ്താണ്, നല്ല ഉഗ്രൻ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കി. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കൂടെ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഞാൻ റെഡിയാക്കുന്നത്. വെളി ഞാനിവിടെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ആവശ്യത്തിന് വെളിച്ചെണ്ണ മതി. അതിലേക്ക് ഞാൻ രണ്ട് സവാള ഇത് ചെറുതായിട്ട് അരിഞ്ഞത് അതുപോലെ അരിഞ്ഞത് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
ഈ ഓയിൽ വേണമെങ്കിൽ ഓയിലിൽ ഉണ്ടാക്കാം കേട്ടോ. വെളിച്ചെണ്ണയിലാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാലായിരിക്കും കൂടുതൽ ടേസ്റ്റ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്ക് ഓയിലിൽ വേണമെങ്കിൽ ഓയിലിൽ ഉണ്ടാക്കാം.
ഇനി ഇതിലേക്ക് ആവശ്യമായ തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു തക്കാളിയാണ് കേട്ടോ ആഡ് ചെയ്യണത്. നിങ്ങൾക്ക് പുളിവിനനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. രണ്ടെണ്ണം ആഡ് ചെയ്താൽ അത്യാവശ്യത്തിന് പുളിയൊക്കെ ഉണ്ടാവും. പുളി വേണമെന്നുള്ളവരാണെങ്കിൽ അങ്ങനെ ആഡ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു തക്കാളി ആഡ് ചെയ്താൽ മതി. ഇനി ഇതൊന്ന് നന്നായിട്ട് എണ്ണയിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഉള്ളി തക്കാളിയൊക്കെ നന്നായിട്ട് വഴറ്റി വന്നോട്ടെ. ഇതൊന്ന് ജസ്റ്റ് വഴറ്റി വന്നാൽ ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പെരിഞ്ചീരകം പട്ടകറവ് പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാതും ഒരുമിച്ച് പേസ്റ്റ് ആക്കിയതാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്യണത്. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് മസാലയ്ക്കൊന്ന് ഉള്ളിയിലും തക്കാളിയിലൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആയിക്കോട്ടെ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ പേസ്റ്റിൻ്റെ പച്ച സ്മെല്ല് പോകുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഞാൻ ഹൈ ഫ്ലെയിമിൽ ചെയ്യണോണ്ടാണ് ഇതുപോലെ നിർത്താതെ ഇളക്കി കൊടുക്കുന്നത്. കാരണം കറി പെട്ടെന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനാണ് ഉണ്ടാക്കുന്നത് കറി. ഇനി നിങ്ങൾ സമയമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു മസാലയാണ് ആഡ് ചെയ്യുന്നത്. കൂടുതൽ മസാലകളൊന്നും ആഡ് ചെയ്യണില്ല, ചിക്കൻ മസാല മാത്രമേ ആഡ് ചെയ്യണുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ മസാലയൊക്കെ കണ്ടില്ലേ, നമ്മുടെ സവാളയും തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മസാല അതിലും നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പം ഞാൻ പൊതുവെ കേൾക്കുന്നത് chicken kurma, beef kurma, mutton kurma എന്നാണ്. ഇങ്ങനെ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാണ് കേട്ടോ. അപ്പോൾ soyabean വെച്ചിട്ട് എന്താ ഒരു kurma ഉണ്ടാക്കിയാലെന്ന് വെച്ച് ട്രൈ ചെയ്ത് നോക്കിയാണ്. പക്ഷെ ഉഗ്രൻ ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വെജിറ്റേറിയൻകാർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും, അല്ലാത്തവർക്കും ഇഷ്ടപ്പെടും. പക്ഷേ വെജിറ്റേറിയൻകാർക്ക് ഈ ചിക്കനും ബീഫൊന്നും കൂട്ടാത്തവരുണ്ടാവില്ല, അവർക്ക് പറ്റിയ നല്ലൊരു ഉഗ്രൻ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നല്ല കിടുക്കാച്ച റെസിപ്പിയാണ്.
ഞാനിവിടെ രണ്ട് ഉരുളക്കിഴങ്ങാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് ചെറുതായി അരിഞ്ഞെടുത്തതാണ്. ഇനി വലുതായിട്ട് വേണമെങ്കിലും അരിയാം, കുഴപ്പമൊന്നുമില്ല. ഞാൻ പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചെറുതായി അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഉരുളക്കിഴങ്ങ് ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇനി നമ്മൾ ഈ മസാലയിലേക്ക് soyabean ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ ഈ കറിക്കൊരു കുറുക്കം കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഉരുളക്കിഴങ്ങ് ആഡ് ചെയ്യണത്. ഉരുളക്കിഴങ്ങ് വെന്ത് കഴിഞ്ഞിട്ട് ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി കേട്ടോ. ഉരുളക്കിഴങ്ങും സോയാബീനും നമ്മൾ ഒരുമിച്ചാണ് ആഡ് ചെയ്യണത്.
ഉരുളക്കിഴങ്ങ് ഒന്ന് ജസ്റ്റ് ആ മസാലയിലൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് സോയാബീൻ കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇതൊക്കെ നമ്മളിന്ന് ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ ചെയ്തെടുക്കാൻ. ലോ ഫ്ലെയിമിൽ ചെയ്തില്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും, ആ കുറുമൻ്റെ സ്മെല്ല് കിട്ടില്ല കേട്ടോ, സ്മെല്ലും ടേസ്റ്റൊന്നും കിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് ലോ ഫ്ലെയിമിൽ ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് സോയാബീൻ ആഡ് ചെയ്ത് കൊടുക്കാം. സോയാബീനും ഈ മസാലയിലൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് മസാലയൊക്കെ ഒന്ന് സോയാബീൻ്റെ ഉരുളക്കിഴങ്ങിലൊക്കെ നന്നായിട്ട് പിടിക്കണം. എന്നിട്ട് മാത്രം നമ്മൾ വെള്ളം ഉപ്പൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മസാലയൊക്കെ ഉരുളക്കിഴങ്ങിൽ സോയാബീനിലൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായ വെള്ളം ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചാൽ മതി. ഞാനിവിടെ ഒരു കാക്കപ്പോളം വെള്ളമേ ആഡ് ചെയ്യണുള്ളൂ. കാരണം നമ്മളിതിൽ തേങ്ങ അരച്ച് ഒഴിക്കുന്നത് കൊണ്ട് കുറച്ച് വെള്ളം ആഡ് ചെയ്താൽ മതി. ഇനി ഇതൊന്ന് രണ്ട് മിനിറ്റോളം അടച്ച് വെച്ചൊന്ന് ആവിയിൽ വേവിച്ചെടുക്കണം കേട്ടോ, ഈ ഉരുളക്കിഴങ്ങും സോയാബീനും. അപ്പോൾ രണ്ട് മിനിറ്റോളം ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. നല്ല തിള വന്ന ശേഷം ലോ ഫ്ലെയിമിലാക്കിയാൽ മതി. അതുവരെ നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ തിളപ്പിച്ചെടുക്കാം. തിളച്ച ശേഷം ലോ ഫ്ലെയിമിലിട്ടാൽ മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് റെഡി ആയിക്കോളും. അപ്പോൾ ഇതിലേക്ക് ഇനി തേങ്ങ അരച്ചത് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി രണ്ട് മൂന്ന് തിള വന്നാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ.
അപ്പോൾ soyabean kurma ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഉഗ്രൻ ടേസ്റ്റുള്ള ഒരു കിടുക്കാച്ചി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.